ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് karkkidaka sankranthi എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. സംക്രാന്തി ആവണി മുന്നേ വീടിൻ്റെ അകും പുറവും എല്ലാം വൃത്തിയാക്കിയിട്ട് സംക്രാന്തിനെ വരവേൽക്കുകയാണ് ചെയ്യുക. ഇപ്രാവശ്യം ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അധികമൊന്നും ആവാത്ത കാരണം വൃത്തിയാക്കേണ്ട പ്രോസസ്സ് അധികമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ പൂജാ റൂമിൻ്റെ വാതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാത്ത കാരണം അതൊന്ന് മോടി പിടിപ്പിക്കുക എന്നാണ് ഇപ്രാവശ്യം വിചാരിച്ചത്. ഡോറൊക്കെ പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കിയെടുത്തു.
ഇങ്ങോട്ടൊന്ന് വന്നേ.
സംക്രാന്തിയുടെ മൈലാഞ്ചി അരച്ച് കൈമടുക ഇവിടെയൊക്കെ ഒരു ചടങ്ങാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മ സംക്രാന്തിയുടെ അന്ന് മൈലാഞ്ചി കല്ലിലരച്ചിട്ട് ഞങ്ങൾക്ക് കയ്യിലൊക്കെ ഇട്ട് തരും. ഞങ്ങൾ കുന്നത്തൊക്കെ പോയിട്ട് മൈലാഞ്ചി പൊട്ടിച്ചിട്ട് അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കും. അമ്മ അത് കല്ലിലരച്ചിട്ട് ഞങ്ങളുടെ കയ്യിലൊക്കെ ഇട്ട് തരും. ഞങ്ങൾക്ക് മൈലാഞ്ചി കല്ലിലരയ്ക്കാൻ ഭയങ്കര മടിയാണ്. കാരണം അത് അരച്ചിട്ടുണ്ട് വെച്ചാൽ പിന്നെ അതിൻ്റെ കളറൊക്കെ കയ്യിൽ പിടിക്കും. പിന്നെ മൈലാഞ്ചി ഇട്ടാൽ കാണാൻ ഒരു ഭംഗിയുണ്ടായിരിക്കില്ല. പിന്നെ ഞങ്ങളും വലുതായി ഞങ്ങൾക്ക് കുട്ടികളും ഒക്കെ ആയപ്പോൾ ആ ഓർമ്മകൾ അവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് സംക്രാന്തിയുടെ അന്ന് ഞങ്ങളും കല്ലിലരച്ചിട്ട് അവർക്ക് ഇട്ട് കൊടുക്കും. വല്ല ഫങ്ഷനൊക്കെ വരുമ്പോൾ മൈലാഞ്ചി ട്യൂബ് തന്നെ വാങ്ങിക്കുക. പക്ഷേ സംക്രാന്തിയുടെ അന്ന് അത് ഞങ്ങൾ കല്ലിലരച്ചിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുക. പിന്നെ എന്താണെന്നറിയില്ല, എപ്പോഴും വിചാരിക്കും പല ഡിസൈനിലും ഇടണം എന്നൊക്കെ. പക്ഷെ എങ്ങനെ ഇട്ട് വന്നാലും അവസാനം ഈ ഡിസൈനിൽ തന്നെ അവസാനിക്കുള്ളൂ. അത് പണ്ടും അതെ ഇപ്പോഴും അതെ, ഈ ഡിസൈൻ മാത്രമേ ഞങ്ങൾക്ക് ഇടാൻ പറ്റാറുള്ളൂ.
അഞ്ച് രൂപയായില്ലേ?
മൈലാഞ്ചി അരച്ച് വന്നപ്പോൾ ഇത്രയും കളറ് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ ഇട്ടപ്പോൾ നല്ല കളറ് വന്നു. മക്കൾക്കും വളരെ സന്തോഷമായി.